ഇതും നമുക്ക് ഇപ്പം റീസെൻ്റ്ലി നമുക്ക് കൂടുതൽ മൂവിങ്ങബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാണിത്. എല്ലാവർക്കും എന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണ്, ഇടാൻ ഭയങ്കര കംഫർട്ടാണ്.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ? അപ്പോൾ 799 ആണ് ഇവിടെ വെസ്റ്റേൺ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ, 799 മുതൽ.
സാറ്റിൻ ടൈപ്പാണല്ലേ? നല്ല രസമുണ്ട്, നല്ല കോമ്പിനേഷൻ കണ്ടോ, കൊള്ളാം.
സാറ്റിൻ ടൈപ്പാണ്. കൊറിയൻ ബാഗി പാൻ്റാണ്. നമുക്ക് അതെ, നമുക്ക് സത്യം പറഞ്ഞാൽ പിടിച്ചു നോക്കുമ്പോൾ അറിയാം അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി നമുക്ക് എന്തോരം ആണെന്ന് നമുക്കറിയാൻ പറ്റും.
കൊറിയനാണോ നമ്മളിനി വന്നേക്കുന്നത്? അതെ, കുറച്ചുകൂടെ ഫ്രീ സൈസ് ആയിട്ട് കിടക്കും അല്ലേ?
ഫ്രീ സൈസായിട്ട് അത് കംഫർട്ടാണ്.
കംഫർട്ടാന്ന് തോന്നുന്നു അല്ലേ? നല്ല
സ്ലീവിലും ഹാൻഡ് നെക്ക് പോർഷനിലൊക്കെ വർക്ക് വേണ്ടുന്നവർക്ക് ഇതാണ്.
നല്ല വർക്കുള്ള
പക്ഷേ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് പറയാൻ പറ്റുമോ?
റേറ്റ് ഞാൻ ഗസ് ചെയ്യുന്നില്ല ഇവിടെ.
അതെ, 2500 ഉള്ളൂ.
ആണോ?
ആ, ഇത് നമുക്ക് ബോട്ടം വരുന്നില്ല.
പക്ഷെ അത് കുറച്ചുകൂടെ ഹെവി ആയിട്ട് തോന്നും.
ആ, ഹെവി വർക്കാണ്, ഹാൻഡ് വർക്കാണെല്ലാം.
ഓ, എൻ്റെ വ്യൂവേഴ്സിന് ഡിസ്കൗണ്ട് കാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വന്നാൽ മതി. നമുക്ക് 4 കളേഴ്സ് ഉണ്ട്. 1499 വരുന്നുള്ളൂ.
ഇതിൻ്റെ
ആ, ഇത് പാൻറ്റും ടോപ്പും മാത്രമാണ്.
മാത്രം എത്രയാ?
2499.
2499 അല്ലേ? ഇപ്പം
ഇത് 3 പീസ് സെറ്റാണ്. ഷോളിൽ പ്രിൻറ്റഡ് ഷോളാണ് വരുന്നത്. കുർത്തീസ് ഉണ്ടെന്ന് ചോദിച്ചു വരുന്നവർക്കുണ്ട്, അവർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയതാണ്. ഇത് 3 പീസ് സെറ്റാണ് ആക്ച്വലി. ഇത് ഇന്നർ വരുന്നുണ്ട്.
ഇങ്ങനെ കുറേ പേര് പ്രിഫർ ചെയ്യുമല്ലോ. അപ്പോൾ ബനാറസി നമ്മളെ പ്യുവർ വൈറ്റ് ആയിട്ടുള്ളതാണെങ്കിലും എടുക്കാം അല്ലേ?
എടുക്കാം. അതെ
ഇത് 10,000 അല്ലേ?
അതെ, ഇതിന് പല കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതിനെങ്ങനെയാണ് ബ്ലൗസ് ഇവിടെ സ്റ്റിച്ച് ചെയ്യുമോ അതോ സ്റ്റിച്ചിങ് ഓപ്ഷൻ?
നമുക്ക് സ്റ്റിച്ചിങ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യും. നമ്മൾ
ഹായ് വ്യൂവേഴ്സ്, ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നതെന്നറിയോ? Kochiyilana, Kaloor LAFLORA എന്ന് പറഞ്ഞ ബൊട്ടീക്കിലാണ് കേട്ടോ. നമ്മുടെ ഈ ബൊട്ടീക്കിൻ്റെ ഒരു ടീം തന്നെയാണ് മനീഷയും മനീഷിൻ്റെ ഫാമിലിയൊക്കെ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ബൊട്ടീക്ക് റൺ ആകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ കളക്ഷൻസ് എന്തൊക്കെയാണ് വരുന്നതെന്നറിയോ? ഓൾമോസ്റ്റ് വെസ്റ്റേൺ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? വെസ്റ്റേണും ഉണ്ട്,
western, ethnic and sari, salwar materials എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഇത് മനീഷ, മനീഷയുടെ ബ്രദേഴ്സാണ് അല്ലേ?
ബ്രദേഴ്സാണ് രണ്ടുപേര്. അതെ
ഓക്കെ, ഇവരാണ് നമ്മുടെ ഈ LAFLORA deal ചെയ്യുന്നത് അല്ലേ എല്ലാം.
അതെ അതെ, ഉറപ്പായിട്ടും.
പിന്നെ ഇത്
അതും നമ്മുടെ കസിനാണ്, കസിൻ സിസ്റ്ററാണ്, അക്കൗണ്ടൻ്റ് ആണ്.
ഓക്കെ ഫാമിലി ആയിട്ട് തന്നെ ബിസിനസ് തുടങ്ങിയേക്കുക.
അതെ, ഫാമിലി. അതെ അതെ.
ഓക്കെ, ഇപ്പോൾ ഇവിടുത്തെ കളക്ഷൻ ഞാൻ ജസ്റ്റ് പറയാമേ, അപ്പോൾ നമുക്ക് കളക്ഷനും കൂടെ കാണാമല്ലോ.
ഓക്കെ,
ആ, ഇവിടുത്തെ നമ്മുടെ വെസ്റ്റേൺ വരുന്നുണ്ട്, പിന്നെ സെമി പാർട്ടി വെയർ, പിന്നെ എന്തൊക്കെയാണ് വരുന്നത്? സാരീസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ.
സാരീസ് വരുന്നുണ്ട്, സൽവാർ മെറ്റീരിയൽസ് വരുന്നുണ്ട്, പിന്നെ അതുകൊണ്ട് തന്നെ പാർട്ടി വെയേഴ്സ് വരുന്നുണ്ട്, സെമി പാർട്ടി വെയേഴ്സ്.
ഓക്കെ ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻ വരുന്നത്.
അതെ
ബാക്കി നമുക്ക് കളക്ഷൻ കണ്ടുകൊണ്ട് സംസാരിക്കാം അല്ലേ?
അതെ.
അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
നമുക്ക് ഓരോ സെക്ഷൻ വെച്ചിട്ട് തുടങ്ങാം കേട്ടോ. ഈ ഒരു സെക്ഷനിൽ എന്തൊക്കെ ടൈപ്പാടാ? മിക്സ് ആയിട്ടാണോ ഇട്ടേക്കുന്നത്?
ഇത് മിക്സ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്. നമുക്ക് ജസ്റ്റ് ക്രോപ്പ് ടോപ്പ് പോണക്കത്ത് വെയർ ചെയ്യാൻ പറ്റുന്ന, ജീൻസിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എയർപോർട്ട് സ്യൂട്ട്.
കോഡ് സെറ്റ് അല്ലേ?
ആ അതെ, കോട്ട് സെറ്റ്.
കോഡ് സെറ്റ് ആയിട്ട് തന്നെ.
അതെ അതെ.
ഓക്കെ, നല്ല കളറല്ലേ? ഈ ഇരിക്കുന്ന ഫുള്ളും അങ്ങനത്തെയാണ്, കുറേ വെസ്റ്റേൺ.
ആ, ഇത് കൂടുതൽ കോട്ട് സെറ്റാണ്.
ഓക്കെ,
ഇതൊരു പ്രിന്റഡ് അല്ലാത്തൊരു സിംഗിൾ കളറിൽ വരുന്ന പ്ലെയിൻ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും.
ചുമ്മാ പ്ലെയിൻ ആയിട്ട് അല്ലേ?
അതെ.
സിമ്പിൾ പ്രിഫർ ചെയ്യുന്നവർക്ക് നല്ലതാന്ന് തോന്നുന്നു അല്ലേ?
ആ, സിംഗിൾ കളർ.
ഈ ഇരിക്കുന്ന മേളിലത്തെ എല്ലാം കോഡ് സെറ്റാണോ?
ആ, ഇത് ഫുൾ കോട്ട് സെറ്റാണ് വരുന്നത്.
ആഹാ, ഇത് ഫുള്ളും കോഡ് സെറ്റാട്ടോ. പിന്നെ ഈ സെക്ഷനിൽ സെയിം തന്നെയാണോ?
ആ, ഷർട്ട്സ് ആണ് വരുന്നത് കൂടുതലും, പേസ്റ്റൽ ഷെയ്ഡ്സ്.
ഷർട്ടൊക്കെയാണോ? അതുണ്ടോ, പേസ്റ്റൽ ഷെയ്ഡൊക്കെ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ വേറെ കളർ കോമ്പിനേഷനൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഉണ്ട് ഉണ്ട്.
ലൈറ്റ് കളേഴ്സൊക്കെ അല്ലേ?
അതെ, പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. ചില ആൾക്കാർ ചോദിച്ചു വരാറുണ്ടല്ലോ, പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ.
ഓക്കെ. ഇത് സിംഗിൾ ആയിട്ടാണ്, കോഡ് സെറ്റ് അല്ലല്ലോ?
കോഡ് സെറ്റ് അല്ല, സിംഗിളായിട്ട് നമുക്ക് ബാഗി പാൻറ് കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ആണ്.
അപ്പം നിങ്ങളെങ്ങനെ സ്റ്റൈലിങ് ചെയ്യുമോ? പറഞ്ഞു കൊടുക്കുമോ?
ആ, സ്റ്റൈലിങ് ചെയ്യും. ആ, പറഞ്ഞു കൊടുക്കും.
ഓക്കെ. നമ്മുടെ ഇവിടുത്തെ ടൈമിംഗ് ഒന്ന് പറയുമോടാ?
നമുക്ക് ടൈമിംഗ് വരുന്നത് മോർണിംഗ് 10 to 9 വരെയാണ്. ഈ നൈറ്റ് 9 വരെ,
മോർണിംഗ് മൺഡേ ടു സൺഡേ വരെ ഉണ്ട്.
സൺഡേ വരെയുണ്ട്.
ഞാൻ ഒന്നുകൂടി ക്ലിയർ ചെയ്യാമേ. Monday to Sunday morning 9 to
9 to 10 to 9
10 to 9 ആണ് കേട്ടോ. മോർണിംഗ് 10 to 9 ആണ് ഇവിടുത്തെ ടൈമിംഗ് വരാം.
timing വരുന്നത്.
പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇന്നത്തെ എൻ്റെ അറ്റയർ വരുന്നത് മനീഷ എനിക്ക് സജസ്റ്റ് ചെയ്താണ് കേട്ടോ. നല്ലൊരു അറ്റയറാണ്.
ആ, thank you. നന്നായിട്ട് ചേരുന്നുണ്ട്.
ഓക്കെ എടാ, പിന്നെ ഇവിടെ കുറച്ചുകൂടെ മൂവിങ് ചെയ്യുന്ന അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ? അതോ
ആ, അതെ അതെ, നമുക്കുണ്ട്. കോഡ് സെറ്റ്സ് ഉണ്ട്. കൂടുതൽ കോഡ് സെറ്റാണ് മൂവിങ് ഉള്ളത്. പിന്നെ വൺ പീസ് ഡ്രസ്സസ് ഒക്കെ മൂവിങ് ചെയ്യുന്നുണ്ട്.
ഇത് വൺ പീസ് ആണോ?
ആ, ഇത് വൺ പീസാണ്, ഷോർട്ട് ഡ്രസ്സാണ്, മിഡി
ഓക്കെ. ഇത് മാത്രമായിട്ട് സ്റ്റൈലിങ് തന്നെ ചെയ്യാം അല്ലേ?
സ്റ്റൈലിങ് ചെയ്യാം. ഇത് മാത്രമായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. പിന്നെ നമുക്ക് വരുന്ന കൊറിയൻ ഡ്രസ്സസ് ചിലവർ നമുക്ക്, അതെ അതെ, കൊറിയൻ ഡ്രസ്സസ് ചോദിച്ചു വരാറുണ്ട്.
പിന്നെ ആ കൊറിയൻ ഇപ്പോൾ ഭയങ്കര മൂവിങ് ആണല്ലോ അല്ലേ? കൊറിയൻ ഡ്രസ്സസ് മാത്രമല്ല, കൊറിയൻ ഹെയർ സ്റ്റൈലും ഒക്കെ ആയിക്കൊണ്ടിരിക്കുക.
അതിന് നമുക്ക് ഹെയർ സ്റ്റൈൽ, അതെ, ഇപ്പം ഏറ്റവും കൂടുതൽ നമുക്ക് കൊറിയൻ സ്റ്റൈലാണ് പിള്ളേരെല്ലാവരും ട്രെൻഡി ആയിട്ട് നിൽക്കുന്നത്.
അതെ അതെ, കേട്ടല്ലോ. അപ്പോൾ കൊറിയൻ സ്റ്റൈൽ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലുണ്ട്, LAFLORA ബുട്ടിക്കിലുണ്ട് കേട്ടോ.
അതെ അതെ.
ഇതൊക്കെ അതിൻ്റെ വേറെ കളർ ഷെയ്ഡൊക്കെയാന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇതിൻ്റെ വേറെ കളർ ഷെയ്ഡ്സ് ആണ്. നമുക്ക് 3 കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്.
ഇതൊന്നും എടുത്തേടാ,
ആ, ഇത് മറ്റേ റോംബ.
Romper type.
ആ, ഇതിനകത്ത് നമുക്ക് ഇന്നർ വെച്ചിട്ട് പെയർ ചെയ്യാൻ പറ്റും.
ഇത് ഞാൻ തപ്പിക്കൊണ്ട് നടക്കുമായിരുന്നു, ഇതൊന്ന് പിടിച്ചോ.
ആണല്ലേ.
ഇത് ലെങ്തി ആയിട്ടുള്ളതുണ്ടോ?
ഇതിൻ്റെ അതിൽ ഇത് ഷോർട്ട് ലെങ്തിലാണ് വരുന്നത്. ലെങ്തി ആയിട്ടുള്ളതുണ്ടായിരുന്നു, അത് പോയി സെലൗട്ടായി.
ആ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. നല്ലൊരു
ആ, ഓക്കെ. ആ, ഇതും നമുക്ക് ഇപ്പം റീസെൻ്റ്ലി നമുക്ക് കൂടുതൽ മൂവിങ്ങബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാണിത്. എല്ലാവർക്കും എന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണ്, ഇടാൻ ഭയങ്കര കംഫർട്ടാണ്.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ? ഞാൻ പറഞ്ഞില്ലേ പാർട്ടി വെയർ ഉണ്ട്, സെമി പാർട്ടി വെയർ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ.
അതെ, കംപ്ലീറ്റ്ലി നമ്മളിതെല്ലാം ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. എല്ലാം നമ്മൾ തായ്ലൻഡിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്തേക്കുകയാണ്.
ആണോ? ആ ഒരു ടച്ച് ഉണ്ട്.
ആ, നമുക്ക് 799 മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് വെസ്റ്റേണൊക്കെ.
അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് ഒക്കെ എങ്ങനെയായിരിക്കും? ഏത് വെസ്റ്റേൺ ഒക്കെയോ? ആഹാ,
ഇതൊക്കെ നമുക്ക് പാർട്ടി ഫങ്ഷൻ ഒക്കെ പോകുമ്പോൾ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല, അതെ അതെ, വേറെ, അതെ അതെ
വേറൊരു ലുക്കൊക്കെ ആയിരിക്കും കേട്ടോ അല്ലേ? സത്യം. അപ്പോൾ 799 ആണ് ഇവിടെ വെസ്റ്റേണിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ, 799 മുതലാണ്.
ഈ കിടക്കുന്നതൊക്കെ
ഇതെല്ലാം ക്രോപ്പ് ടോപ്പാണ് വരുന്നത്. ഇതെല്ലാം ക്രോപ്പ് ടോപ്പാണ് വരുന്നത്.
ഇതെല്ലാം ക്രോപ്പ് ടോപ്പ്. ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരിക?
അതെ. ആ, ഇത് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 650 ആണ്.
ആണ് ക്രോപ്പ് ടോപ്പൊക്കെ ആണെങ്കിൽ 650 ആണ് സ്റ്റാർട്ട് ചെയ്യുക അല്ലേ?
ആ, ക്രോപ്പ് ടോപ്പ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 650 ആണ്. ഇത് നമുക്ക് അതുകൊണ്ട് തന്നെ ക്രോപ്പ് ടോപ്പ് ഇതൊക്കെ നമുക്ക് 250, 299 വരുന്നുള്ളേ. ഇത് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കൂടുതൽ വന്നിട്ടുള്ളത്.
ഓ, കുറച്ചുകൂടെ യങ്സ്റ്റേഴ്സ് ഒക്കെ ഇത് പ്രിഫർ ചെയ്യുന്നുണ്ടല്ലോ.
ആ, അതെ അതെ, ഇപ്പം കൂടുതൽ ആൾക്കാർ കുറേ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വരാറ്.
ഇതും ജീൻ്റെ കൂടെ സ്റ്റൈലിങ് ചെയ്യാം അല്ലേ?
ജീൻ്റെ കൂടെ സ്റ്റൈലും ചെയ്യാം, ജാക്കറ്റ് പോലെ എന്തെങ്കിലും ഇതിൻ്റെ.
ആ, ചെയ്യാം.
ആ,
ഇതുണ്ടോ, നല്ല കളറാണ്. ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇതിൻ്റെ അതെ അതെ.
ഇതെല്ലാം ആ ടൈപ്പ് തന്നെയാണോ? നല്ല ബ്ലാക്ക് കളേഴ്സൊക്കെ ഉണ്ടല്ലോ
ആ, ബ്ലാക്ക് കളേഴ്സ് ഉണ്ട്.
ഇവിടെ. ഇപ്പം ഞാനുണ്ടല്ലോ ഏത് കാണിക്കണമെന്ന് ഞാൻ ആലോചിക്കുന്നത്, അതുകൊണ്ടാണ് ഇടയ്ക്ക് ഞാൻ മൈൻഡ് ഔട്ടായി പോകുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. ഇതൊന്ന് എടുത്തേടാ. ഇത് എപ്പോഴും
ഇത് കുറച്ചും കൂടി ഇറക്കം വേണം. ക്രോപ്പ് ടോപ്പ് അല്ലാതെ ആൾക്കാർ വന്ന് ചോദിക്കും, കുറച്ചും കൂടി ഇറക്കമുള്ള ടൈപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർക്കൊക്കെ സ്യൂട്ടബിൾ ആണ്. നമുക്ക് ജീനിൻ്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യാനൊക്കെ നല്ലതാണ്.
ആണ് ഈ ഒരു
കുറച്ച് ഇറക്കത്തിൽ കിടന്നോളും.
ഈ ക്രോപ്പ് ടോപ്പ് മുതൽ എല്ലാ ടൈപ്പും ഉണ്ടല്ലേ?
എല്ലാ ടൈപ്പും ഉണ്ട് നമുക്ക്.
ഓക്കെ. പിന്നെ നമുക്ക് ഇത് ഫുള്ളും ബാഗി ജീൻസൊക്കെ അല്ലേ വരിക?
ആ, ബാഗി ജീൻസൊക്കെ വരും. ഇത് നമുക്ക് ലിനനിൽ വരുന്നതുണ്ട്.
ഒന്ന് എടുത്ത് കാണിക്കുമോ? ഇവിടെ എന്തൊക്കെയാടാ? ലിനൻ ഉണ്ട്.
ലിനനുണ്ട്.
ലിനനിൽ വരുന്നതും ജീൻസും ടൈപ്പ്
പിന്നെ കോട്ടൺ
കൊറിയൻ ബാഗാണ്.
കോട്ടണിൽ.
കൊറിയൻ ബാഗി ഉണ്ട്.
ഈ ഒരു ടൈപ്പൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ജീൻസ് തന്നെ ഓർമ്മ തോന്നുന്നില്ലേ?
ജെൻസ് തന്നെ വരണം. അതെ അതെ, നമുക്ക് അറിയത്തില്ല.
നമുക്ക് വല്ലതായിട്ടും അങ്ങനെയൊന്നും അറിയത്തൊന്നുമില്ല.
കൊറിയൻ ബാഗാണ്.
ഓക്കെ, ഇത് ഫ്രീ സൈസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഫ്രീ സൈസ് വരുന്നത്.
ഓക്കെ, നല്ല ഇതെല്ലാം ഷോർട്ടാന്ന് തോന്നുന്നു.
ഇതും
ഇത് സ്കേർട്ടാണ് വരുന്നത്.
സ്കേർട്ടാണ്. ഓക്കെ, ഇത് ഓൾമോസ്റ്റ് എല്ലാ സൈസും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
സൈസ് ഉണ്ട്. ആ,
ഓക്കെ, ഇതിൻ്റെയൊക്കെ ഇപ്പോൾ റേറ്റൊക്കെ എങ്ങനെയാണ് വരിക?
വേണ്ടല്ലോ.
ഇതിനൊക്കെ റേറ്റ് എങ്ങനെയാണ് വരിക?
1399 ആണ് ഇതിന് വരുന്നത്. അതെ, ഇത് ആ, ഇത് കൊറിയനാണ്.
ഇതിൻ്റെ റേറ്റ് വരിക. ഇത് കൊറിയൻ ആണോ? ആണോ? അപ്പം അങ്ങനെ ചോദിക്കണമല്ലോ അല്ലേ?
അതെ അതെ.
പിന്നെ ഇനി വേറെ എവിടെയൊക്കെയുള്ള ഒന്ന് എടുക്ക്, കാണിച്ചേ.
ഇതും കൊറിയൻ സ്കേർട്ടാണ്. ഇതിൻ്റെ നാല് കളേഴ്സ് ഉണ്ട്. കളേഴ്സ് ഷെയ്ഡുണ്ട് നാല്.
ഇപ്പോൾ കൊറിയൻ ട്രെൻഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അല്ലേ കൊറിയൻ സ്കേർട്ട്? ഇപ്പം അങ്ങനെ ചോദിച്ചു വരുന്നുണ്ട് അല്ലേ?
ആ, അതെ അതെ. ആ, ഇത് 1199 ആണ് വരുന്നത്.
കൊറിയൻ സ്കേർട്ട്. ഓക്കെ, 1099 അല്ലേ?
ആ
ഓക്കെ, ഇനി എവിടെയാടാ ഇനി അടുത്ത വെസ്റ്റേൺ ഉണ്ടോ?
ആ, ഇതൊരു സ്കേർട്ടാണ്. ഇതും കൊറിയൻ സ്കേർട്ടാണ്. 849 വരുന്നുള്ളൂ.
ഓക്കെ, നല്ല അഫോർഡബിൾ റേറ്റ് ആട്ടോ.
അത് അതെ, അഫോർഡബിൾ. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്.
അതെ അതെ. ഇനി ഇത്ര ഉള്ളല്ലോ സെക്ഷൻ വെസ്റ്റേൺ.
അതെ അതെ. ആ, അതെ, ബെസ്റ്റ്. ഇല്ല, ഇനി വേറെ ഉണ്ട് നമുക്ക്. വേറെ കുറച്ച് കളക്ഷൻസും കൂടിയുണ്ട്, അതും കൂടി കാണാം.
അവിടെയും കൂടെ അതും കൂടെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഈ ഒരു സെക്ഷൻ ഫുള്ളും ഈ ഒരു സെക്ഷൻ മാത്രം അല്ലേ?
ആ, ഈ ഒരു സെഷൻ മാത്രം.
ഇത് ഞാൻ വന്നപ്പോഴേ എൻ്റെ കണ്ണുടക്കിയ ടൈപ്പാട്ടോ.
ആ
നല്ല രസമുണ്ടത്. ഇതൊക്കെ ലൂസ് ഫിറ്റ് ഒക്കെ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ നല്ലതാന്ന് തോന്നുന്നു അല്ലേ?
ആ, ലൂസ് ഫിറ്റ്. അതെ അതെ അതെ.
ഇത് കോംബോയാണ് വരുന്നത്.
ഇത് രണ്ടും കൂടെ.
ഇത് നമുക്ക് സ്കേർട്ടും അതും കൂടി
ആ,
ഓക്കെ ഓക്കെ, ഇത് രണ്ടും കോംബോ ആയിട്ടാണ് കേട്ടോ വരിക.
കോംബോ. പിന്നെ പിന്നെ അതുകൊണ്ട് തന്നെ ഇതും കോംബോയാണ്.
പിന്നെ ഏതാ?
ഇത് നമുക്ക് കോംബോ.
സാറ്റിൻ ടൈപ്പാണല്ലേ? നല്ല രസമുണ്ട്, നല്ല കോമ്പിനേഷൻ കണ്ടോ, കൊള്ളാം.
സാറ്റിൻ ടൈപ്പാണ്.
ഫ്രീ സൈസ് അല്ലേ?
അതെ,
ഓക്കെ, ഇതൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ വന്നിട്ട് ചെയ്യാം, അല്ലാതാണെങ്കിൽ ഓൺലൈൻ ത്രൂ ചെയ്യാം അല്ലേ?
നമുക്ക് ഓൺലൈൻ ത്രൂ ചെയ്യാൻ പറ്റും.
ഓക്കെ, നല്ല കളർ കോമ്പിനേഷൻ ആണുള്ളത്.
ഇതെല്ലാം നമുക്ക് കോംബോ ആയിരുന്നു.
ആണല്ലേ? അല്ല, കോംബോ അല്ല, നമുക്ക് ഇൻഡിവിജ്വലായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാമല്ലോ.
ആ, ഇൻഡിവിജ്വലായിട്ട് സ്കേർട്ട് മാത്രം മതിയെങ്കിൽ നമ്മൾ സ്കേർട്ട് മാത്രമായിട്ട് തരും.
എടുക്കാവോ? ആ
അങ്ങനെയാണ്. അത് കസ്റ്റമർ പ്രിഫറൻസ് അനുസരിച്ചിട്ട്.
ആ, അവരുടെ ഇത് വെച്ചിട്ടാണ് എടുക്കുക.
പിന്നെ ഇതെല്ലാം സ്കേർട്ടാണ്.
ഇതൊക്കെ
ഇതെല്ലാം പ്രിന്റഡ് സ്കേർട്ടാണ് നമുക്ക് കൂടുതൽ.
ഓക്കെ. ലൈറ്റ് ഇതെന്താണ്?
ആ, ഇത് വെൽവെറ്റിൻ്റെ.
വെൽവെറ്റിൻ്റെ ടൈപ്പ് അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. ഇതും സ്കേർട്ടാണോടാ?
അത് ബാഗി,
ഇത് ബാഗിയാണ്,
ഓ,
കൊറിയൻ ബാഗി.
കൊറിയൻ ബാഗി പാൻ്റാണ്.
കൊറിയനാണോ നമ്മളിനി വന്നിരിക്കുന്നത്?
നമുക്ക് അതെ, നമുക്ക് സത്യം പറഞ്ഞാൽ പിടിച്ചു നോക്കുമ്പോൾ അറിയാം അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി നമുക്ക് എന്തോരം ആണെന്ന് നമുക്കറിയാൻ പറ്റും.
അതെ, കുറച്ചുകൂടെ ഫ്രീ സൈസ് ആയിട്ട് കിടക്കും അല്ലേ?
ഫ്രീ സൈസ് ആയിട്ട് അത് കംഫർട്ടാണ്.
കംഫർട്ടാന്ന് തോന്നുന്നു അല്ലേ? നല്ല.
പിന്നെ അതുകൊണ്ട് തന്നെ നമുക്കിപ്പം ബീച്ച് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണിത്.
ഇനിയിപ്പോൾ വെക്കേഷൻ തുടങ്ങിയല്ലോ അല്ലേ?
ബീച്ചിലൊക്കെ, അതെ അതെ, ബീച്ചിലൊക്കെ പോകാൻ വേണ്ടി നമുക്ക് ഷോർട്സും ജാക്കറ്റും ഇന്നറുമായിട്ട്.
അപ്പോൾ ഓക്കെ, ബീച്ചിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. നല്ല. ഇവിടെ അപ്പോൾ കൂടുതൽ എങ്ങനത്തെയാടാ? കൊറിയൻ ടൈപ്പ് തന്നെ വന്ന് ചോദിക്കുക, അങ്ങനെയാണ് ചോദിക്കുക.
നമ്മൾ കൊറിയൻ ടൈപ്പ് തന്നെ വന്ന് ചോദിക്കുന്നവരുണ്ട്. നമുക്ക് വന്ന് പറയും നമ്മുടെ അടുത്ത് കൊറിയൻ ടൈപ്പ് ഇങ്ങനെ ലൂസ് ഫിറ്റ് വേണം.
ഇങ്ങനത്തെ കുറേ നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ അല്ലേ?
ആ, ഇതും അതെ, ഇപ്പോഴത്തെ സമ്മർ കളക്ഷൻ പോലെ ചൂസ് ചെയ്യാൻ പറ്റുന്നത് ഇത്.
അതിൻ്റെ കളർ വേരിയൻ്റ് ഉണ്ട് കേട്ടോ.
അതെ അതെ, നമുക്ക് 4 കളേഴ്സിൽ അവൈലബിൾ ആണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഇതും അതുകൊണ്ട് തന്നെ ഓവർ സൈസിൽ ടീ ഷർട്ടാണ്, ഷർട്ടാണ്.
ഓവർ സൈസ്ഡ് ആയിട്ടുള്ള കൊള്ളാം, സിമ്പിൾ അല്ലേ?
ആ, സിമ്പിൾ. അതെ.
ഉണ്ടോ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടത്, കൊള്ളാം. അത് അതിൻ്റെ ക്രോപ്പ് ടോപ്പായിട്ടാണോ അല്ലേ ഇത്?
ആ, ക്രോപ്പ് ടോപ്പാണ്. ഇതെല്ലാം ക്രോപ്പ് ടോപ്പാണ്,
ഇതെല്ലാം സെയിം കളേഴ്സ് തന്നെ അല്ലേ?
സെയിം കളേഴ്സാണ്.
ഇതെന്ത് ടൈപ്പാണ്? ഇത് കുറച്ചുകൂടെ ബീച്ച് വെയർ ആണോ അതോ
ആ, ബീച്ച് വെയർ ആയിട്ട് യൂസ് ചെയ്യാം നമുക്ക്
ഇപ്പോഴത്തെ ക്ലൈമറ്റിന് പറ്റുന്ന അല്ലേ?
ഈ സമ്മർ. അതെ അതെ
ഏത് രീതിയിലാണോ സ്റ്റൈലിങ് ചെയ്യേണ്ടത് നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി അല്ലേ?
അതെ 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 അതെ.
ഇനി നമ്മൾ കാണാൻ പോകുന്ന കളക്ഷൻ ഏതാണെന്നറിയോ? ഇനി ഏതാടാ എത്തിനിക്കാണോ കാണാൻ പോകുന്നത്?
എത്തനിക് വെയർ ആണ് നമുക്ക്, എത്തനിക് വെയർ ആണ് വരുന്നത്.
അത് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്കിനി അങ്ങോട്ടേക്ക് പോകാമേ.
എവിടെയാണ് നോക്കാം.
ഇവിടെ നിന്നാണോ? ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ? ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, അതെ അതെ അതെ. ഇത് സെമി പാർട്ടി വെയേഴ്സ് ആണ്.
ഈ ഒരു സെക്ഷൻ ഫുള്ളും സെമി പാർട്ടി വെയർ ആണ് അല്ലേ?
സെമി പാർട്ടി wears ആണ്.
ഓക്കെ. ഇത് എത്ര 3 പീസ് സെറ്റ് ആണോ?
ആ, 3 പീസ് സെറ്റ് ആണ്. ഇത് റേഞ്ച് 5200 ആണ് റേറ്റ് വരുന്നത്.
പല റേഞ്ച് ഉണ്ട്, പല വർക്കും അതൊക്കെ ആകുമ്പം പല റേറ്റാണ് വരിക.
പല റേഞ്ച് ഉണ്ട് നമുക്ക്, പല വർക്ക് ഉണ്ട് നമുക്ക്. എത്തനിക് ആണെങ്കിലും നമുക്ക് 799 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നത് 799.
799 മുതലാണ്.
ഓക്കെ, നല്ല കളർ അല്ലേ?
നമ്മുടെ ലാസ്റ്റ് പ്രൈസ് ഒരു 5200 ആണ് ലാസ്റ്റ് പ്രൈസ് വരുന്നത് എത്തനിക് കുർത്തീസിൽ.
ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് 799 ആണ്.
അതെ,
പിന്നെ നമ്മൾ ഓരോ വർക്കും അതിൻ്റെ അനുസരിച്ചിട്ട് റേറ്റ് ഇതാകുന്നത്.
റേറ്റ് മാറും, റേറ്റ് മാറും.
ഓക്കെ, ഇത് 3 പീസ് സെറ്റാട്ടോ വരിക.
അതെ, ഇത് പാകിസ്ഥാനി സ്യൂട്ടാണ് വരുന്നത്.
ഇപ്പം എല്ലാവരും പാർട്ടിക്കൊക്കെ ഒരു ഡിഫറെൻറ്റ് ലുക്കാണ് നോക്കുക അല്ലേ?
അതെ അതെ അതെ. ആ, അതെ ഓക്കെ, അതെ അതെ, പാകിസ്ഥാനി സ്യൂട്ട്.
അപ്പോൾ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനി ടൈപ്പ് നല്ല. അതിൻ്റെ കളർ കോമ്പിനേഷൻ എത്രയൊക്കെയുള്ള?
ആ, അതിൻ്റെ കളർ കോമ്പിനേഷനാണ് ഇതിൽ. കുറേ blue, Yellow, red, പിന്നെ അതിൻ്റെ വേറൊരു ബ്ലൂ ആണ്.
Blue, green, yellow.
ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഉണ്ടല്ലേ?
ചില്ലി റെഡ്, എല്ലാ കളേഴ്സും ഉണ്ട്. ഒരു 6 കളേഴ്സ് ഉണ്ട് നമുക്ക് അതിൻ്റെ തന്നെ. പിന്നെ അതെ അതെ, നമ്മൾ ഇടുമ്പോൾ ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കും.
ഇതിൽ കൂടുതൽ ബ്രൈറ്റ് ആയിരിക്കും അല്ലേ? നല്ല
ഇതും ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് പേസ്റ്റൽ.
പേസ്റ്റലൊക്കെ. ഓക്കെ, ഈവനിങ് ഒക്കെ നല്ലതായിരിക്കും അല്ലേ?
അതെ അതെ.
നല്ല. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ കമൻറ്റ് ചെയ്യാൻ മറന്നു എല്ലാവരും.
അതെ.
എനിക്ക് പിന്നെ വേറൊരെണ്ണം ഇഷ്ടപ്പെട്ടു, നല്ല കളറ്. ഇത് എന്ത് ടൈപ്പാടാ?
ഇതും പാർട്ടി വെയർ ആണ്. നമുക്ക് ശരാര മോഡൽ വരുന്നത്.
ആ വരുന്നല്ലേ, നല്ല കളറ് കേട്ടോ.
പാൻറ്റ്.
ഇത് ഫുള്ളും പാർട്ടി വെയർ തന്നെയല്ലേ?
ഇത് പാർട്ടി വെയർ ആണ്. ഇത് മൽച്ചന്തേരി സിൽക്സ് ആണ് ഇത് വരുന്നത് നമുക്ക്. ഇതിൻ്റെ പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
നല്ല കളർ. ഇതെങ്ങനെ 3 പീസ് സെറ്റ് ആണോ അതോ 2 പീസ് ആണോ?
ഇത് 3 പീസ് സെറ്റ് ആണ്. ഇത് വരുന്നത് 4299 ആണ്.
ഇതിൻ്റെ ഓൾമോസ്റ്റ് സൈസൊക്കെ എങ്ങനെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക?
M to XXL ആണ് നമ്മുടെ സൈസസ് വരുന്നത്.
M.
M to XXL ആണ്
ആഹാ, എം മുതൽ XXL വരെയാണ് സൈസ് വരിക അല്ലേ?
സൈസ് വരുന്നത്. അതെ.
നല്ല കളേഴ്സൊക്കെ അവിടെ കിടക്കുന്നത്. ഇത് കൊള്ളാമല്ലോ. കുറച്ചുകൂടി ഹെവി പ്രിഫർ ചെയ്യുകയാണെങ്കിൽ കൊള്ളാട്ടോ.
അതെ അതെ അതെ. ഇത് ഹെവി ആയിട്ടുള്ളവർക്ക്, ഹെവി ആയിട്ട് കുറച്ച് സ്ലീവിലും ഹാൻഡ് നെക്ക് പോർഷനിലൊക്കെ വർക്ക് വേണ്ടുന്നവർക്ക് ഇതാണ്.
നല്ല വർക്കുള്ള.
പക്ഷേ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് പറയാൻ പറ്റുമോ?
റേറ്റ് ഞാൻ ഗസ് ചെയ്യുന്നില്ല ഇവിടെ.
അതെ, 2500 ഉള്ളൂ.
ആണോ?
ഇത് നമുക്ക് ബോട്ടം വരുന്നില്ല.
പക്ഷെ അത് കുറച്ചുകൂടെ ഹെവി ആയിട്ട് തോന്നും.
ഹെവി വർക്കാണ്, ഹാൻഡ് വർക്കാണെല്ലാം.
ഓക്കെ, നല്ല
നമുക്ക് ബോട്ടം ദുപ്പട്ടയാണ് വരുന്നത്.
2 പീസ് അല്ലേ?
2 പീസ്.
ബ്ലാക്ക് ഒക്കെ നല്ല സൂപ്പർ.
മൂന്ന് കളേഴ്സിലുണ്ട്. ബ്ലാക്കും ഇതും ഷറാറ.
ഇതുണ്ടോ, നല്ല രസമുണ്ട്. ഇതിലേക്കാണല്ലോ എപ്പോഴും എൻ്റെ കൈ പോകുന്നത്. പിന്നെ ഇത് സെയിം തന്നെയല്ലേടാ?
സെയിം തന്നെയാണിത്. ഇതൊരു നമുക്ക് സെമി കോട്ടൺ.
ഹക്കോബ ടൈപ്പാണോ? അല്ല, ഇത് ഹക്കോബ അല്ലല്ലോ,
അതെ അതെ. ഹക്കോബ അല്ലേ ഇത്? നമുക്ക് ഹാൻഡ് മറ്റേ എംബ്രോയിഡറി വർക്കാണ്.
ഹാൻഡ് എംബ്രോയ്ഡറി വരുന്നതാണ്.
അതെ
അല്ല, കുറച്ചുകൂടെ വലുതാണെന്ന് തോന്നുന്നു.
അതെ അതെ.
ഇതൊക്കെ സൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന എത്രയാ?
അത് M to XXL തന്നെയാണ്.
ആണോ? ഇവിടെ എല്ലാത്തിനും സ്റ്റാർട്ട് ചെയ്യുന്ന സൈസ് എം മുതലാണല്ലേ?
അതെ അതെ.
ഇത് വീനക്ക് സൂപ്പർ. നല്ല ബ്രൈറ്റ് കളേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. ഈ ഇരിക്കുന്നതെല്ലാം എങ്ങനത്തെടാ?
ഇതെല്ലാം ഇത് പാകിസ്ഥാനി സ്യൂട്ടാണ് ഇത്.
അന്നെടുക്കോ? ഭയങ്കര സോഫ്റ്റാ അല്ലേ?
സോഫ്റ്റാണ്.
കൊള്ളാം.
നമുക്ക് വെയർ ചെയ്യുമ്പോഴും നല്ല കംഫർട്ടാണ്, കാരണം സോഫ്റ്റ് സിൽക്കാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്.
ഒന്ന് ഓപ്പൺ ആക്കുവോ?
ഇത് പാൻറ്റ്, ഷോള്, ബോട്ടം.
ഇതുണ്ടോ, നല്ലല്ലേ?
ഇത് വിഷ്ണു.
ഇതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഭയങ്കര കളേഴ്സൊക്കെ ഉള്ളതാണ് ഇഷ്ടം ആണോ?
അതെ അതെ.
അല്ല, കുറേ ബ്രൈറ്റ് കളേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത്.
ബ്രൈറ്റ് കളേഴ്സ്. അതെ.
കാരണം ഞാനും ആ ടേസ്റ്റാ കേട്ടോ. ഇതുണ്ടോ, നല്ല രസമുണ്ട്.
അതെ. ഇതിൻ്റെ റേറ്റും നമുക്ക് വരുന്നത് 3799 ഉള്ളൂ.
എൻ്റെ വ്യൂവേഴ്സിന് ഡിസ്കൗണ്ട് കാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വന്നാൽ മതി.
ചോദിക്കണം കേട്ടോ നിങ്ങൾ. ഈ ഇരിക്കുന്ന ഫുള്ളും 3 പീസ് സെറ്റ് തന്നെയാണോടാ?
3 പീസ് സെറ്റാണ് എല്ലാം വരുന്നത്.
ഇത് കൊള്ളാലോ. ഇതിൻ്റെ കാണിക്കാൻ ഡിസ്പ്ലേയിലവിടെ ഉണ്ടോ?
നല്ല കളർ കേട്ടോ, നല്ല പേർപ്പിൾ ആണോ?
ഷാൾ പ്രിന്റഡ് ഷോളാണ് വരുന്നത്. ഷോൾ നല്ല ഭംഗിയുള്ള ഷോൾ.
എടുക്കുക.
ഷോളും വർക്ക് വരുന്ന ടൈപ്പാണ്.
വൺ സൈഡ് അല്ലേ?
ആ, വൺ സൈഡ് വർക്ക് വരും.
ആ, എങ്ങനെ വേണേലും.
നമുക്ക് വെയർ ചെയ്യാം.
ആ ഓക്കെ. നല്ല എം മുതലാട്ടോ സൈസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുക. ഞാനങ്ങ് എടുത്ത് കാണിക്കുവാണേ.
അതെ അതെ, ഉറപ്പായിട്ടും.
നല്ല കളറായത് വരുന്നത്. കുറച്ചുകൂടെ എന്താ മെലിഞ്ഞവർക്കാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും ഇത്.
മെലിഞ്ഞവർക്കാണെങ്കിൽ നല്ല ഭംഗിയാണ്. കുറച്ച് വെയിറ്റ് ഉള്ള മെറ്റീരിയലാണ്, വെയിറ്റ് ഉണ്ട്.
അതെ, വെയിറ്റ് ഉണ്ട്.
അതിൻ്റെ റേറ്റ് നമുക്ക് 3000 വരുന്നുള്ളൂ. അതിൻ്റെ പേസ്റ്റൽ കളർ ഇതാണ്. ഇതിൻ്റെ 2-3 കളേഴ്സ് ഉണ്ട്, നമുക്ക് ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. ആ, നമുക്കുണ്ട്.
ഓക്കെ, ഇതിൻ്റെ പേസ്റ്റിലാട്ടോ ഇരിക്കുന്നത്.
ഇതിൻ്റെ പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട് 2-3.
ഓക്കെ, ഇനി നമുക്കിനി എവിടെ കാണാൻ പറ്റുന്നത്? ഇവിടെ മതിയോ?
ആ, കോട്ടൺ.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൂടാ.
ഇതും
ഓഫ് വൈറ്റ് ആണല്ലേ ഇത്?
ആ, ഇത് ഓഫ് വൈറ്റ് കളറാണ്.
നല്ല കളറാണ്.
ഇത് ഷോളിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഇപ്പം നമ്മൾ കാണിക്കുന്നതെല്ലാം 3 പീസ് അല്ലേ?
ഷോളിൽ 3 പീസാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം 3 പീസ് സെറ്റാണ്.
3 പീസാണ്.
ഇതിൽ അതെ അതെ, ബോഡി
നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാ ഇത് അല്ലേ? നല്ല
ഇത് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിട്ടുള്ളൊരു ഇതാണ്. ഇതിന് നമുക്ക് 4 കളേഴ്സ് ഉണ്ട്. 1499 വരുന്നുള്ളൂ.
ഇതിൻ്റെ
ആ, ഇത് പാൻറ്റും ടോപ്പും മാത്രമാണ്.
മാത്രം 2 പീസാണ് വരുന്നത് അല്ലേ?
2 പീസ് സെറ്റാണ്. അതെ, 1499 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിന് കസ്റ്റമൈസേഷൻ ഉണ്ട്, കളർ കസ്റ്റമൈസേഷൻ.
പല ഷോപ്പിൽ ചെല്ലുമ്പം പല വ്യൂവേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് റേറ്റ് ചോദിക്കുന്നില്ല എന്നുള്ളത്. ഞാൻ ഈ വീഡിയോയിൽ ഫുള്ളും റേറ്റ് എല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഓൾമോസ്റ്റ്.
ആ, അതെ. ഇത് ഇനി നമുക്ക് ഇതൊക്കെ നമുക്ക് അല്ല, ഇത് 3 പീസ് സെറ്റാണ്.
ഇതെല്ലാം സിംഗിൾ പീസായിട്ടാണോ? കുറച്ചുകൂടെ ഒരു ഓഫീസ് വെയറിനൊക്കെ ആണെങ്കിൽ ഓപ്റ്റ് ചെയ്യാം അല്ലേ?
അതെ അതെ, അതും കോട്ടൺ. പിന്നെ ഇത് വരുന്നുണ്ട് നമുക്ക് ഷരാര മോഡൽ തന്നെ.
അല്ല, നമുക്കിനി ഇവിടെ നോക്കാമല്ലോ.
ആ,
ഇതെങ്ങനെയാടാ? ഓക്കെ,
ഇതെല്ലാം 3000 ഉള്ളു ബഡ്ജറ്റ് വരുന്നത് നമുക്ക്. ഇതും 3000 ആണ്. വൺ സെക്കൻഡ്,
റേറ്റ് എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. 3000 ആ ഒരു ബഡ്ജറ്റിന് വരുന്നതാണ് കേട്ടോ.
വിഷ്ണു ഒന്ന് വന്നേ, ബ്ലാക്ക് ഇങ്ങനെ. സോറി, ഇത് 2499 ഉള്ളൂ കേട്ടോ.
എത്രയാ?
2499.
2499 അല്ലേ? ഇപ്പം
ഇത് 3 പീസ് സെറ്റാണ്. ഷോളിൽ പ്രിന്റഡ് ഷോളാണ് വരുന്നത്.
എങ്കിൽ സൂപ്പർ ബൈക്ക് കേട്ടോ. ഷോള് കുറച്ചുകൂടെ നല്ല അല്ലേ?
അതെ, പ്രിന്റഡ് ഷോളായിരിക്കും.
ഫ്ലോറൽ പ്രിൻ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
നല്ല ഷോളാ.
തിരിച്ച് തിരിച്ച്.
കണ്ടാൽ നല്ല ഹെവിയാന്ന് തോന്നും, പക്ഷെ കുറച്ചുകൂടെ നോക്കാം നല്ല. ഇതൊക്കെയാണെങ്കിലും
പിന്നെ ഇതെല്ലാം കോട്ടൺ വെയർ ആണ്. നമുക്ക് ഓഫീസിൽ ഒക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അജ്രക് പ്രിന്റിൽ വരുന്നതാണ്.
ഡെയിലി യൂസിന് വേണ്ടിയിട്ട്. ഓക്കെ.
ഇത് 1299 ഉള്ളൂ. 3 പീസ് സെറ്റാണേ,
ആ 3 പീസ് ഇത് അഫോർഡബിൾ ആണ്.
അഫോർഡബിൾ ആണ്.
നല്ല കേട്ടോ.
അപ്പം ഈ സൈഡിലാണെങ്കിൽ ഫുള്ള് ഓൾമോസ്റ്റ് നമുക്ക് ഡെയിലി വെയറിന് വേണ്ടിയിട്ടുള്ള ടൈപ്പാണല്ലേ?
അതെ, ഡെയിലി വെയറിനുള്ള കളക്ഷൻസ് ആണ് ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് 2 പീസ് ചോദിച്ച് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് കുർത്തീസ് ഉണ്ടെന്ന് ചോദിച്ചു വരുന്നവർക്കുണ്ട്, അവർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയതാണ് ഇത്. 3 പീസ് സെറ്റാണ് ആക്ച്വലി. ഇത് ഇന്നർ വരുന്നുണ്ട്, ടോപ്പ്, ബോട്ടം, അതിൻ്റെ കൂടാതെ ഒരു ഇന്നറും ഉണ്ട് അകത്ത്.
ആഹാ, കൊള്ളാം. ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ നോക്കിയായിരുന്നു കേട്ടോ ഇത്.
ആ, ഇതാണ് അകത്ത് ഇന്നർ വരുന്നുണ്ട്.
ഇന്നേഴ്സ്. ഓക്കെ ഓക്കെ. ഇതിൻ്റെ സൈസൊക്കെ എങ്ങനെയാടാ വരുന്നത്?
ഇതും എം മുതൽ XXL വരെ ഉണ്ട്, XXXL വരെ ഉണ്ട് നമുക്ക്.
എം തൊട്ടുണ്ടോ? ഉണ്ട്. XXXL വരെ ഉണ്ട് കേട്ടോ ഇവിടെ.
അതിൻ്റെ വേറൊരു മോഡലാണിത്.
ഒത്തിരി ബ്രൈറ്റ് കളേഴ്സ് വേണ്ടെന്നുണ്ടെങ്കിൽ എന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
വേണ്ട എന്നുള്ളവർക്ക്.
നല്ല. ഇതിന് വിന്നർ ഇല്ലേടാ?
ആ, ഇന്നറുണ്ട്. ഇതെല്ലാം ഇന്നറും കൂടി ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നതാണ്,
ഡെയിലി വെയർ അല്ലേ?
ഡെയിലി വെയർ ആയിട്ട്. അതിൻ്റെ വേറൊരു കളർ ഷെയ്ഡാണ്.
ഇതൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ തന്നെ വരണം എന്നില്ല കേട്ടോ, ഞാൻ എടുത്ത് പറയാം.
അതെ, ഓൺലൈനുണ്ട്, ചെയ്യാൻ പറ്റും.
ഓൺലൈൻ ത്രൂ ആണെങ്കിലും ചെയ്യാം. ഇനി നമുക്ക് സാരി കൂടെ നോക്കിയാലോ?
അതെ അതെ, സാരി.
സാരി എങ്ങനത്തെ ടൈപ്പൊക്കെയുള്ള?
ആ, സാരി നമുക്ക്
വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണോ?
വെഡ്ഡിങ് സാരീസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നോർമൽ സാരീസ് ഉണ്ട്, പിന്നെ സിൽക്ക് ടൈപ്പ് സാരീസ് വരുന്നുണ്ട്.
ഇനി കുറച്ച് ഞാൻ സാരി ഇവിടെ നിന്ന് എടുത്ത് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം ഞങ്ങൾക്ക് ഹൈറ്റ് ഉള്ളത് കൊണ്ട് അവിടെ നിന്ന് എത്തത്തില്ല. ഓക്കെ, ഇത് ഈ ഇരിക്കുന്ന സാരി ബനാറസി സാരിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. ആ,
ഇതെല്ലാം ഡൈയബിൾ ആണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ വീവിങ്ങിൽ കുറച്ച് മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് നമുക്ക്
ഇങ്ങനെ കുറേ പേര് പ്രിഫർ ചെയ്യുമല്ലോ. അപ്പം ബനാറസി നമ്മളെ പ്യുവർ വൈറ്റ് ആയിട്ടുള്ളതാണെങ്കിലും എടുക്കാം അല്ലേ?
എടുക്കാം. അതെ,
അല്ല, ഇതിൻ്റെ വീവിങ്ങിലാട്ടോ എല്ലാം കുറച്ച് ഡിഫറൻസ് ഉണ്ട് അല്ലേ?
ഡിഫറെൻ്റ് ഉള്ള, അതെ അതെ, പ്രിൻറ്റിൽ.
പിന്നെ ഇവിടെ എല്ലാം വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ ഉള്ളത് അല്ലേ?
ആ, വെഡ്ഡിങ് സാരീസ്.
വെഡ്ഡിങ് സാരീസ് കുറേ ഇരിപ്പുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ ഇരിപ്പുണ്ട് വെഡ്ഡിങ് സാരി. എനിക്കിത് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ. ഇത് കുറച്ച് ഹെവിയാ അല്ലേ?
ആ, ഹെവിയാണ്.
വെഡ്ഡിങ് സാരിയിലെ ഏറ്റവും നല്ല റേറ്റ് ഇവിടെ ഏതാണ്?
നമുക്ക് 10,000 ആണ്.
ഹൈ റേറ്റ് 10,000 ആണ്.
10,000, 10,000. ആ, അതെ, 10,000 വരുന്ന സാരിയാണിത്.
ഇത് 10,000 അല്ലേ?
അതെ, ഇതിന് പല കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതിനെങ്ങനെയാണ് ബ്ലൗസ് ഇവിടെ സ്റ്റിച്ച് ചെയ്യുമോ അതോ സ്റ്റിച്ചിങ് ഓപ്ഷൻ
നമുക്ക് സ്റ്റിച്ചിങ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യും. നമ്മളിപ്പോൾ ഉടനെ കസ്റ്റമൈസേഷൻ സ്റ്റിച്ചിങ്ങും എല്ലാം സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ?
സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളത്.
ഇപ്പം ഇല്ല.
നെക്സ്റ്റ് മന്ത് നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യും.
ഇതുണ്ടോ, നല്ല കളേഴ്സാ സാരീസ് എല്ലാം, നല്ല കളർ. അപ്പോൾ ഓൾമോസ്റ്റ് സാരീസ് എല്ലാം ഈ വെഡ്ഡിങ് സാരി മാത്രമല്ല കേട്ടോ, സോറി കേട്ടോടാ പോയത്.
ആ, It's okay, അത് കുഴപ്പമില്ല.
അപ്പോൾ വെഡ്ഡിങ് സാരി മാത്രമല്ല, നമുക്ക് ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ള സാരീസൊക്കെ ഈ റാക്കിലുണ്ട് അല്ലേ?
അതെ അതെ, ഉണ്ട്.
പിന്നെ ഇതെന്തായിരുന്നു, മെറ്റീരിയലാണോ?
ആ, ഇത് മെറ്റീരിയലാണ് നമ്മൾ.
സൽവാറിനുള്ള മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ.
സൽവാർ മെറ്റീരിയലാണ്.
നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും പ്രിഫർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഇവിടുത്തെ കളക്ഷൻ എല്ലാം കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമുക്കിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
അപ്പോൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിൽ Kaloor എവിടെയാണ്?
Kaloor സ്റ്റേഡിയത്തിൻ്റെ ബാക്കിലാണ്, ബിഹൈൻഡ് അൽത്താസ ഷവർമ ഷോപ്പ്.
ആ, അൽത്താസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അല്ലേ, അൽത്താസ് എന്ന് പറയുമ്പോൾ കൊച്ചിയിൽ കലൂരുള്ളവർക്കൊക്കെ നല്ല ഫെമിലിയർ ആയിരിക്കും അല്ലേ?
അതെ, എല്ലാവർക്കും അറിയാം. അതെ അതെ, Janatha Road, അതായത് ജനതാ റോഡാണ് നമുക്ക് ബുട്ടിക്ക് വരുന്നത്.
ഡീറ്റെയിൽ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ഓൺ ചെയ്തേക്കാം. പിന്നെ ഓൺലൈൻ ത്രൂ ചെയ്യാം, നമുക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്നിട്ടും വിസിറ്റ് ചെയ്യാം കേട്ടോ.
അതെ,
ടൈമിംഗ് വരുന്നത് മോർണിംഗ് 10 to 9 ആണ് വരിക അല്ലേ?
10 to 9.
വെസ്റ്റേണും ഉണ്ട് കേട്ടോ.
പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് 5000 മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 20% ഡിസ്കൗണ്ട് ഉണ്ട്.
അത് മാത്രമല്ല എൻ്റെ വ്യൂവേഴ്സിന് സ്പെഷ്യലായിട്ടുമുണ്ട്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ, എല്ലാവരും.
Okay then bye.